إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله. نحمد الله المجيب كل دعوات لنا، لا لنا رب سواه، إنه البر العلي. ربنا صلى وسلم كل حالات على أحمد الهادي وآله والصحاب والولي. نحن ندعو ربنا الكريم في توسل واستغاثات بقرة عيننا مدبور ولي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله. قد رجونا النصر والفتوح في أمورنا، سيما في أمرنا بجاهكم مدبور ولي. إننا نأتي إليكم للإزاحة ما بنا شدة ثم فتيا شيخنا مدبور ولي. ليس خسران لمن أتى إليكم طالبا، بل بمطلوب له قد فاز يا مدبور ولي. لا إله إلا الله، لا إله
إلا الله، لا إله إلا الله، محمد رسول الله.
كم مريض قد أتاه كامل الشفاء بكم، ليس بالعلاج بل بالقول يا مدبور ولي. كل عفريت وشيطان وجن ماردي أذهبا ونجنا يا قطبنا مدبور ولي. كم كربات كشفتم عن حزين تائه فاكشفا عنا الردايا شيخنا مدبور ولي. فرجا عنا الأذى وكل ما يعيبنا في الدنا وفي المعاد شيخنا مدبور ولي. لا إله إلا الله لا إله إلا الله
لا إله إلا الله محمد رسول
الله. كنت كهفا حاميا لمن أتاكم لاجئا كنت فينا ناصرا يا سيدي مدبور ولي. أعطنا منك الإغاثة عند كل حولنا صب فينا الأمن منكم شيخنا مدبور ولي. أنت أستاذ لنا شيخنا فما لنا منه ما حسبك رشدي منك يا مدبور ولي. ربنا اللهم أوصلنا إلى مأمولنا ورحمنا دائما بشيخنا مدبور ولي. لا إله
إلا الله لا إله إلا الله لا إله إلا الله محمد
رسول الله. واهدنا نهج الهدى وهب لنا رضوانك كل حالات بحق شيخنا مدبور ولي. آتنا أمنا عظيما وسرورا إذ يجيء ملك الموت بحق شيخنا مدبور ولي.
سلما سلامنا من اللعين وشره حال فرقة روحنا بل أسعدنا بالولي بشرنا بالجنان باليقين آتنا كلمة التوحيد سالمين من مدبور ولي. الصلاة والسلام عليك يا رسول الله. الصلاة
والسلام عليك يا
حبيب الله. وفقنا لجواب المالكين برضا كلنا رحماننا بشيخنا مدبور ولي. ثم سلم يوم بعثتنا غدا للموقف خففا حسابنا بشيخنا مدبور ولي. رب سلم هذه الأمة عن زلق القدر حين جاءوا للصراط فنجينهم يا علي. ربنا اجمع كلنا في دار جنات النعيم بشفاعة سيد الكونين فضلا يا ولي. رب صل على رسول سيد الرسل الكرام مع سلام دائما والآل يا من هو جليل. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയുടെ മഹത്വം കൊണ്ട് അള്ളാഹു രണ്ട് ലോകത്തും നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. നാളെ മദ്രസ തുറക്കുന്ന ദിവസമാണ്. അള്ളാഹു തആല നമ്മുടെ മക്കളെ മദ്രസയിൽ പറഞ്ഞയച്ച് പഠിപ്പിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാവട്ടെ. പ്രത്യേകമായി ഇവിടെ ഇപ്പോൾ ഉള്ള ആളുകളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ മക്കള് കഴിവിന്റെ പരമാവധി നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ എത്തിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. എന്നാലേ നമ്മൾ ഈ അധ്വാനിക്കുന്നതിന് ഫലം കിട്ടുള്ളൂ.
ഒന്നാം ക്ലാസ്സിൽ എത്ര മക്കൾ ചേരാനുണ്ട് എന്നതിനെക്കുറിച്ചൊരു പഠനം നടത്തിയപ്പോൾ വാഴക്കാട് കേട്ട വിവരമനുസരിച്ച് ഒന്നിൽ താഴെയല്ല, ഒന്നിൽ കൂടുതലാണ്, ഇത്രയും കുറവാണ് എന്നർത്ഥം. മക്കളില്ലാത്തതുകൊണ്ടല്ല, മറ്റു പലതും ഉദ്ദേശിച്ചുകൊണ്ട് പല സ്ഥാപനങ്ങളിൽ കൊണ്ടുപോകുന്നതിന് പകരം നമ്മുടെ മദ്രസയിൽ പറഞ്ഞയച്ച് കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിച്ച് പഠിപ്പിക്കുന്ന ആ ഒരു ശൈലിയും സ്വഭാവവും മുൻഗാമികൾ കാണിച്ചു തന്നതാണ്. അങ്ങനെ ആവുമ്പോഴാണ് നമ്മൾ നടന്ന രീതിയിലൂടെ മക്കൾ നടക്കുകയുള്ളൂ. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി ഒന്നാം ക്ലാസ്സിൽ ചേർക്കണം. ഇടക്ക് കൊഴിഞ്ഞു പോകുന്നത് കഴിവിൻ്റെ പരമാവധി ശ്രദ്ധിക്കണം. 10ാം ക്ലാസ് പൂർത്തിയായ കുട്ടികളെ പ്ലസ് വണ്ണിലേക്കും പ്ലസ് ടുവിലേക്കും പറഞ്ഞേക്കണം. നമ്മൾ തയ്യാറായെങ്കിലേ അത് ഇവിടെ നിലനിൽക്കുകയുള്ളൂ എന്ന ഓർമ്മയോടുകൂടി ചിലപ്പോൾ കുട്ടികൾ വലിപ്പം വെച്ചെന്നാ പറയാം, മദ്രസയിലേക്ക് വലിപ്പം വരുമ്പോൾ മാത്രം വലിപ്പം കൂടുതലും സ്കൂളിൽ പോകുമ്പോൾ വലിപ്പം കുറയില്ല. മൊത്തത്തിൽ അങ്ങനെയുണ്ട്. സ്കൂളിൽ എത്ര വലുപ്പമായാലും പോലും കുഴപ്പമില്ല, മദ്രസയിലേക്ക് കുറച്ച് വലുപ്പം പറഞ്ഞേക്കൂല. ആ ഒരു സ്വഭാവം മാറി നമ്മുടെ മക്കൾക്ക് പ്ലസ് 2 വരെയുള്ള ക്ലാസ്സുകൾ പഠിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഉസ്താദുമാരുണ്ട്, കമ്മിറ്റി തയ്യാറാണ്. നാം അതിന് തയ്യാറായി നാമുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സ്നേഹിതന്മാരോടൊക്കെ കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. എന്നാലേ ഈ സ്ഥാപനം പിന്നീട് കൊണ്ടു നടക്കാൻ ആളുകൾ ഉണ്ടാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുകയും നാളെ രാവിലെ നടക്കുന്ന പരിപാടിയിൽ എല്ലാ രക്ഷിതാക്കളും മക്കളില്ലാത്തവരൊക്കെ പങ്കെടുത്ത ഒരു സംഭവമാക്കി തീർക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇന്ന് എൻ്റെ നാട്ടിലെ ബഹുമാനപ്പെട്ട മുഹമ്മദ് തുറാബ് തങ്ങൾ വരുന്നുണ്ട്. പറ്റുന്നവരൊക്കെ ഒന്ന് വന്നാൽ അതിൽ പങ്കാളികളായി വരാം. നാളെയാണ് നമ്മുടെ മഹ്ളറ നടക്കുന്നത്. എല്ലാ രണ്ടാം ശനിയാഴ്ചയാണ് നമ്മൾ നടക്കാറുള്ളത്. നാളെയാണതിന് MK Samad ഭക്ഷണം ഓഫർ ചെയ്തിട്ടുണ്ട്. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ആ ദിക്റിന്റെ സദസ്സിൽ കഴിവിന്റെ പരമാവധി നാം പങ്കാളികളാവണം. ഒരു ദിക്ർ ചൊല്ലി നമ്മുടെ ഏട് കന തൂക്കാൻ പറ്റുന്ന ചാൻസുകൾ കൊണ്ട് അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നാളെ മുതൽ തന്നെ ഷാഫി സഖാഫിയുടെ ക്ലാസ് വിരുപ്പാടത്ത് നടക്കുന്നുണ്ട്. ബുധനാഴ്ച വരെ ഉണ്ട്. നാളത്തെ ഇവിടുത്തെ പരിപാടി നിർത്തിയിട്ടാണ് പോകണമെന്ന് എനിക്ക് പറയാൻ പറ്റൂല. നമ്മളെ നാട്ടിലെ പരിപാടി, പുരയിലെ പരിപാടി വിജയിപ്പിക്കണമല്ലോ. മറ്റന്നാൾ മുതൽക്കുള്ള എല്ലാ ദിവസവും അവിടെ പോകണം, പരിപാടി വിജയിപ്പിക്കുമാണ്. അതോടൊപ്പം ഇന്ന് അസറിനാണ് SYSന്റെ പ്ലാറ്റൂൺ എന്ന് പറഞ്ഞ ഒരു സംഭവം, അസംബ്ലി. പറയാൻ തന്നെ ഒരു ഇടങ്ങേറുണ്ട്. അപ്പോൾ അതിനെ പോലത്തെ ഇടങ്ങേറുണ്ടാവുള്ളൂ, ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അതേ സമയത്ത് ആ പരിപാടി വിജയിപ്പിക്കണ ഇപ്പോഴത്തെ ഒരു പ്രധാന അജണ്ട കൂടിയാണ്, പ്രധാന ആവശ്യമാണ്. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി പോകേണ്ട ആളുകൾ പങ്കാളികളായി മലപ്പുറത്ത് 4 മണിക്കെത്തി അത് അവിടെ നടക്കുന്ന പരിപാടിയിൽ പങ്കാളികളാവണം. അടുത്ത വെള്ളിയാഴ്ചയാണ് എലക്ഷൻ നടക്കുന്നത്. ഇൻഷാ അല്ലാഹ് നാം ഇപ്പോൾ നടത്തിയതുപോലെ ഒരു വളരെ കുറഞ്ഞ സമയം കൊണ്ട് കൃത്യമായി തന്നെ ആ ഇവിടെ നടക്കുന്ന പരിപാടിയൊക്കെ നടക്കും. നേരത്തെ ചെന്ന് വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഒരു വോട്ടും നമ്മിൽ നഷ്ടപ്പെടാൻ പാടില്ല. ആർക്കാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് ശരിക്കും ബോധ്യമുണ്ട്. നമുക്ക് ഇവിടെ വർഗീയ ശക്തികൾ പരാജയപ്പെട്ട് ഒരു മതേതര രാജ്യമായ നമ്മുടെ രാജ്യം ഇവിടെ നിലനിൽക്കണം. അതിനാവശ്യമായതൊക്കെ നമ്മൾ ചെയ്യണം. ആ നിലക്കുള്ളൊരു ഗവൺമെന്റ് വരണം എന്നാണ് നമ്മുടെ താല്പര്യം. ആ നിലക്ക് അള്ളാഹു നമുക്കൊരു സന്തോഷമുള്ള സാഹചര്യം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ബേജാറുള്ള നമ്മളെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ഉള്ളൂ സഹോദരന്മാരെ. നമ്മളെപ്പോലെ കുറച്ച് ആളുകൾ ഇപ്പോൾ ചില ഏതൊരു മഹലിലെത്തി നോക്കിയാലും നമ്മളെ പോലെ ഒരു 100-100 ആളുകൾക്ക് മാത്രമേ ഇതിലൊക്കെ ഒരു ബേജാറുള്ളൂ. അല്ലാത്തവർക്ക് എന്തായാലും വിഷയമല്ല, എല്ലാത്തിലും അവർ തയ്യാറാണ്. ഇന്നലെ BJPയുടെ ഒരു ഇലക്ഷൻ്റെ പിന്നെ ഇതിങ്ങനെ കണ്ടപ്പോൾ അതിൽ നല്ല നല്ല നമ്മളെ പോലത്തെ ആൾക്കാരാണ് അതിലൊക്കെ എല്ലാ വിഷയത്തിലുള്ളത്. അപ്പോൾ എന്തായാലും തരക്കേടില്ല, ഈ ഭൗതിക ലോകത്തുള്ള ജീവിതം സന്തോഷമാണെന്നുള്ള ചിന്ത പല ആളുകൾക്കുള്ളത്. ബേജാറാണ് മുസ്ലിങ്ങൾ മുഴുവൻ ബേജാറില്ല. മുസ്ലിങ്ങളിൽപ്പെട്ട ന്യൂനപക്ഷമായ കുറച്ച് ആളുകൾക്ക് മാത്രമേ മതേതരത്വം ഇവിടെ നിലനിൽക്കണം, പരസ്പരം സ്നേഹം വേണം, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും വാങ്ങലും വേണം, ആരെയും ആക്രമിക്കാൻ പാടില്ല എന്നുള്ള ചിന്ത നമ്മളെ പോലത്തെ കുറച്ച് ആളുകൾക്കേ ഉള്ളൂ. അത് നമ്മൾ ആത്മാർത്ഥമായി ഉപയോഗപ്പെടുത്തണം. ആത്മാർത്ഥമായ പ്രാർത്ഥന, അത് നാം നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ ഈ ഉമ്മത്തിന് വേണ്ടി ദുആ ചെയ്യാൻ ആദ്യം ചെയ്യേണ്ടത്. അത് ചെയ്ത ശേഷമായിരിക്കണം മറ്റ് നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടത്. ആ നിലക്കുള്ളൊരു നല്ല ഭരണം നമുക്ക് അള്ളാഹു നൽകട്ടെ. അതിനുവേണ്ട എല്ലാ ഒത്താശകളും ഏതൊക്കെ നിലക്ക് നമുക്ക് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്ത് അതിന് വേണ്ടതൊക്കെ ചെയ്യേണ്ടത് നമ്മളാണ്. ആ ഒരു ബോധത്തോടു കൂടിയായിരിക്കണം അടുത്ത വെള്ളിയാഴ്ച നാം ഉപയോഗപ്പെടുത്തേണ്ടത്. വേഗം ജുമാ തുടങ്ങി പെട്ടെന്ന് ജുമാ കഴിയും. നേരത്തെ പോയി ചെയ്യാൻ പറ്റുന്നവർക്ക് അത് ചെയ്യുക. അത് പറഞ്ഞ് ഓർമ്മപ്പെടുത്തുന്നു. ഹജ്ജിനും ഉംറക്കും വേണ്ടി പോകുന്ന നമ്മളെ പിന്നെ തറമ്പിൽ ബാപ്പു ഹാജി, അവരുടെ ഭാര്യ, നമ്മളെ പിന്നെ മുജീബ്, അവൻ്റെ ഉമ്മ, അള്ളാഹു അതുപോലെ മറ്റുള്ളവർ എല്ലാവർക്കും അള്ളാഹു ആ റാഹത്തോടെ എല്ലാ കർമ്മങ്ങളും ചെയ്ത് തിരിച്ചു വരാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. റഹ്മാനായ രാജസയ്യിദായ പടച്ച റബ്ബേ, ഞങ്ങൾ മരണപ്പെട്ടു പോയ എല്ലാവർക്കും നീ സന്തോഷം നൽകണം അല്ലാഹ്. ഞങ്ങളെ പരമ്പരയിലോ പരമ്പരയ്ക്ക് ശേഷമുള്ള അതിൻ്റെ ശേഷമുള്ള മക്കൾ, പേരമക്കൾ അങ്ങനെ തുടങ്ങി അവർക്കൊന്നും ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളല്ല നമ്മളെ മക്കൾ അനുഭവിക്കേണ്ടി വരേണ്ടത് വരിക. നമ്മളെ ബാപ്പാരനുഭവിച്ച പ്രയാസങ്ങൾ വേറെ കുറെ പ്രയാസങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിലൊക്കെ നമ്മൾ സന്തോഷമാണ് അല്ലേ? ഒരു നേരത്തെ ഭക്ഷണത്തിന് ഗതിയില്ലാത്ത എന്തെല്ലാം ഇടങ്ങേറ് എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ അനുഭവിച്ച പ്രയാസങ്ങൾ എനിക്കറിയാം. എനിക്കിപ്പോ ഏകദേശം 60 വയസ്സ് പൂർത്തിയായി. ഈ 60 വയസ്സ് പൂർത്തിയാകുമ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ മദ്രസയിൽ സ്കൂളിൽ പോയ ആ സമയത്ത് അനുഭവിച്ച പ്രയാസങ്ങൾ എനിക്കറിയാം. എന്നെപ്പോലെ പ്രയാസപ്പെട്ടവർ നമ്മുടെ പരിസരങ്ങളിലൊക്കെ ഉണ്ട്. എന്നേക്കാൾ പ്രായമുള്ളവർ ഭക്ഷണത്തിന് വേണ്ടി പ്രയാസപ്പെട്ടിരുന്നു. എന്നാൽ അവർക്ക് വേറെ ബേജാറൊന്നുമില്ല. അവർക്ക് സ്വസ്ഥമായി കിടന്നാൽ ഉറക്കം വരും, ഉറക്കം വരാത്തൊരു പ്രശ്നമില്ല, പള്ളിയിൽ പോണതിന് ബുദ്ധിമുട്ടില്ല, ഇബാദത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ല, ഒക്കെ കൃത്യമായി ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ നിലക്കുള്ള സൗകര്യങ്ങളെ കൊണ്ട് നാം സ്വർഗത്തിലാണെങ്കിൽ മറ്റു പലതുകൊണ്ടും നാം നരകത്തിലാണ്, വിഷമത്തിലാണ്. അപ്പൊ നമ്മേക്കാൾ പ്രയാസമായിരിക്കും നമ്മുടെ മക്കൾക്ക്, അതിന് ശേഷമുള്ള മക്കൾ, അതിന് ശേഷമുള്ള ആ പരമ്പര ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തായിരിക്കും അവർക്ക് ഇവിടെ അനുഭവിക്കാനുള്ളത്. പടച്ച റബ്ബ് നമ്മുടെ ആ കുടുംബ പരമ്പര അവസാനം വരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നൊരവസ്ഥ അള്ളാഹു നൽകുമാറാവട്ടെ. പഠിച്ച പഠിച്ചതനുസരിച്ച് ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് പടച്ച റബ്ബേ നീ ഞങ്ങൾക്കും ഞങ്ങളുടെ പരമ്പരക്കും നീ നൽകണമല്ല. ഈ ഇന്ത്യ രാജ്യം എങ്ങനെയാണോ ഇതുവരെ നിലനിന്നത് അതേ നിലക്ക് നിലനിൽക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞങ്ങളുടെ സംഘടനാ ഫലങ്ങളും സംഘടനാ സംവിധാനങ്ങളും ഒക്കെ അതിനാണ് അധ്വാനിക്കുന്നത്. ആ നിലക്കുള്ളൊരു കാഴ്ച കാണാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണമല്ല. ഞങ്ങൾ നീ പ്രയാസപ്പെടുത്തല്ല റഹ്മാനെ. ഈമാൻ തീരെയില്ല, ഈമാൻ തീരെ ഇല്ലാത്തവരാണ് ഞങ്ങൾ. ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പരിശുദ്ധ റമദാൻ 2 ഖത്ം തീർത്തില്ലേ, 60 ഖത്ം തീർക്കാൻ അവർ ശ്രമിച്ചു. അതുപോലെ 7 വയസ്സായപ്പോ ഖുർആൻ മനപ്പാഠമാക്കി, 9 വയസ്സായപ്പോ ഇങ്ങനെ അദ്ദേഹത്തിന്റെ ചരിത്രങ്ങൾ എടുത്തു നോക്കിയാൽ അദ്ദേഹം ചെയ്ത സേവനങ്ങളും ഇതൊക്കെയാണെങ്കിലും ഈ പൊക്കളിന്റെ നെഞ്ചിന്റെയും ഇടയിൽ അഥവാ വയറ്റിൽ വ്യത്യസ്തങ്ങളായ അസുഖങ്ങളെ കൊണ്ട് പ്രയാസപ്പെട്ട അദ്ദേഹം പള്ളിയിൽ നജസാകുമെന്ന് വിചാരിച്ച് പള്ളിയിൽ ഒരു പിന്നെ പുതപ്പ് നീർത്തി അതിൽ ഇരുന്നു കൊണ്ട് ഇഅ്തികാഫിരിക്കാൻ വേണ്ടി വരെ ശ്രമിച്ചു. അവരൊക്കെ ഇബാദത്ത് ചെയ്തു, അവരൊക്കെ മുന്നോട്ട് ഗമിച്ചു. പടച്ച റബ്ബേ, ഞങ്ങൾക്ക് അങ്ങനെ ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയൂല റബ്ബേ. ഈമാൻ ഞങ്ങൾക്ക് കുറവാണ്. അവരുടെ നാല് അയലത്ത് പോലും എത്താൻ ഞങ്ങൾക്ക് കഴിയില്ല. എന്നാലും അവരെ ഞങ്ങൾ സ്നേഹിക്കുന്നു, മഹബത്ത് വെക്കുന്നു. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി അടക്കമുള്ള മഹാന്മാരെ ഞങ്ങൾ സ്നേഹിക്കുന്നു. അവരോടൊപ്പം സ്വർഗത്തിലെത്താൻ നീ തൗഫീഖ് നൽകണമല്ലാ. അവിടത്തോട് മഹബത്ത് വെച്ചുകൊണ്ട് നമ്മുടെ നസ്രുള്ള ഇന്ന് നമുക്ക് വേണ്ടി ചീരണി കൊണ്ടുവന്നിട്ടുണ്ട്. പടച്ച റബ്ബേ, ആ മധുരം ആ കുടുംബ ജീവിതത്തിൽ എന്നും നീ നിലനിർത്തി കൊടുക്കണമല്ലാ. ആ മധുരം മരണപ്പെട്ടു പോയ ഉപ്പാക്ക് നീ നൽകണം റഹ്മാനെ, സഹോദരിക്ക് നൽകണമല്ലാ, ആ കുടുംബത്തിൽ നൽകണം റഹ്മാനെ. രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർക്കൊക്കെ നീ സലാമത്ത് നൽകണമല്ലാ. ഞങ്ങൾ ജീവിതത്തിലൊക്കെ മധുരം നൽകണം റഹ്മാനെ, പ്രയാസം നൽകല്ല അല്ലാ. കയ്പും പുളിയുമുള്ള ഒരു ജീവിതമാക്കല്ല റഹ്മാനെ. വളരെ കുറഞ്ഞ ജീവിതം സന്തോഷത്തോടുകൂടി ഇബാദത്ത് ചെയ്ത് നിന്നിലേക്ക് അടുത്ത് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമല്ലാ. മഹാന്മാരോട് കൂടെ സ്വർഗത്തിൽ ഒത്തുകൂടാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. 227 ആളുകൾ മയ്യിത്ത് നിസ്കരിക്കാനുണ്ട്. ഇതുപോലൊരു ലിസ്റ്റിൽ എന്റെയും നിങ്ങളുടെയും പേര് വരുമല്ലോ. ആ സമയത്ത് ഒരുപാട് ആളുകളെ ജനാസ നിസ്കാരത്തിൽ ഒരുമിച്ച് കൂടുന്നൊരു ജനാസയായി ഞങ്ങളുടെ ഒക്കെ ജനാസയെ നീ കബൂലാക്കണമല്ലാ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യുന്ന, ഒരുപാട് ആളുകൾ ദിക്ർ ചൊല്ലുന്ന, ഇഖ്ലാസ് സൂറത്ത് ഓതുന്ന ജനാസയായി ഞങ്ങളെ ഈ ശരീരങ്ങളൊക്കെ നീ കബൂലാക്കണമല്ലാ. അങ്ങനെ സ്വർഗത്തിൽ ഒത്തുകൂടി സന്തോഷിക്കാനും അവിടെ ഓടിക്കളിക്കാനും ഒക്കെ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ, നീ തൗഫീഖ് നൽകണമല്ലാ. ഞങ്ങളെ കൂടെ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചൊരു YP Abdul Majeed Haji കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. അവരുടെ വീടിന്റെ തൊട്ടടുത്തൊരു പള്ളി ഉണ്ടാക്കാൻ വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചു.
ഇന്ന് ഖബറിലാണ്. അതിൻ്റെ ഒക്കെ സന്തോഷം ആസ്വദിക്കാൻ അദ്ദേഹത്തിന് ഇനി തൗഫീഖ് നൽകണമല്ല. വൈപ്പിയുടെ ഖബർ നീ സന്തോഷാക്കണം റഹ്മാനെ. ഞങ്ങൾ ഈ പള്ളിക്ക് വേണ്ടി അധ്വാനിച്ച ഒരുപാട് കാരണവന്മാർ, അവരൊക്കെ പേര് ഞാൻ പറയുന്നില്ല, എല്ലാവരുടെ പേരും തറവാടും അറിയുന്ന റബ്ബേ, അവർക്ക് നീ സന്തോഷം നൽകണമല്ലാ. അവരോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീന. വബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.